ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, നിത്യരക്ഷയേകിടുന്നു ദൈവം. ആബാപിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരണമേ. ഗുരുക്കളാശാനെ.
എന്തോ?
നമ്മൾ പണി ചെയ്തു. ഇപ്പം സമയത്ത് പണി ചെയ്ത് ഇനി വാഴക്കൊല ഒരെണ്ണം വെട്ടണമെന്ന് പറഞ്ഞായിരുന്നു.
ആ, ഞാൻ പറഞ്ഞായിരുന്നു.
ആ.
എന്നാ നമുക്ക് വെട്ടിയാലോ?
അതങ്ങ് വെട്ടിയേക്കാം.
ഇത് പണിയെല്ലാം കഴിഞ്ഞ് കുളിച്ചിട്ടാണോ വന്നത്?
കുളി കഴിഞ്ഞു.
എവിടെ പോയി കുളിച്ചു?
തോട്ടിൽ പോയി.
ഏത് വാളിപ്ലാക്കത്തോട്ടിലോ?
ആ.
ആ കടവിൽ പോയി കുളിച്ചോ?
കടയിൽ പോയി കുളിച്ചു.
ആ, എൻ്റെ പൊന്നെ, ഞാൻ ഓർത്ത് മിടുക്കനായിട്ടാണല്ലോ വന്നതെന്ന്.
ആ.
എന്നാ നമുക്ക് ആ വാഴക്കൊല വെട്ടിയേക്കാം.
കൊല വെട്ടിയേക്കാം.
നമ്മുടെ ചുണ്ടില്ലാ കണ്ണൻ, നമ്മുടെ ചുണ്ടില്ലാ കണ്ണനെ നമുക്കങ്ങ് വെട്ടിയേക്കാം.
ചുണ്ടില കണ്ണൻ. വെട്ടിയേക്കാം.
ഇപ്പം മൂത്ത് പാകത്തിനായി നിൽക്കുകയാണ്. എന്നാ അതങ്ങ് വെട്ടിക്കോ. അത് മതി, പയ്യെ ഇങ്ങ് പോന്നോളും.
വെട്ടട്ടെ?
ആ, വെട്ടിക്കോ. കറ ബനീനയിലൊന്നും വീഴിക്കരുത് കേട്ടോ. നല്ല ബനീനിട്ടോണ്ടല്ലേ വന്നത്.
അതെ.
ഇത് കൊണ്ടുപോയി ആ മാവും ചോട്ടി വെച്ചാരേ.
മാവിൻ ചോട്ടി വെക്കാം.
ആ, അത് തന്നെ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയോ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. ഇനി എന്നാ പരിപാടി? ഇനി ഈ കസേര കയറി ഇരിക്കുക. നമുക്ക് ഇച്ചിരി വർത്താനം പറഞ്ഞിട്ടൊക്കെ പോയാ പോരെ?
വർത്താനം പറയാം. നമ്മളെ വെട്ടിയ
ആ, അത് സാരമില്ല, അത് പിന്നെ നമുക്ക് തീർക്കാം. നമുക്ക് ഇനി ഇച്ചിരി വർത്താനം പറഞ്ഞിട്ട് പോകാം. ഇവിടെ കയറിയിരുന്നോ.
എന്നാ ആയിക്കോട്ടെ ഇവിടെ.
എന്നാ അവിടെ കത്തി അവിടെ ഇങ്ങനെ കസേര വെച്ചാരേ. എന്നിട്ട് അവിടെ ഇരിക്കുക.
ആ. ആ.
മഴയാ വരുന്നത്. നമുക്ക് അതൊക്കെ ഞാൻ പിന്നെ നേരം പോലെ മഴ പോയി കഴിയുമ്പോൾ, മഴ തൂളാൻ തുടങ്ങി, മഴ പോയി കഴിയുമ്പോൾ അതൊക്കെ ഞാൻ ശരിയാക്കിക്കോളാം. എന്നാ അവിടെ ഇരുന്നു.
ആയിക്കോട്ടെ. ആയിക്കോട്ടെ ഗുരുക്കളെ.
ആ, എന്നാ ഇപ്പൊ പാടി വന്ന ആ പാട്ടൊന്ന് ബാക്കി പാടിക്കേ. ഇസ്രായേൽനാഥൻ പാടിയല്ലേ ഇപ്പൊ ഇങ്ങ് വന്നത് സന്തോഷവാനായിട്ട്.
ആ.
ആ, അതങ്ങ് പാടിക്കേ, ഒന്നുകൂടെ പാടിക്കേ.
ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, നിത്യരക്ഷയേകിടുന്നു ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്ന സ്നേഹ ദൈവം, നിത്യരക്ഷയേകിടുന്നു ദൈവം.
നാളെ പണിക്ക് വരുവോ?
നാളെ പണിയാൻ വന്നേക്കാം.
ഇന്ന് ഞാൻ പറഞ്ഞത്തോളം തെങ്ങിൻചോട് കിളച്ചോ?
എല്ലാ പണിയും തീർന്നിട്ട് തടമെടുത്ത് സർവ പണിയും തീർന്നിട്ടാണ് വാഴക്കൊല വെട്ടി മാഞ്ചോട്ടി സ്ഥാപിച്ചേക്കുന്നത്.
തടവെടുത്തോ? തടവെടുത്തോ? എന്നാൽ നാളെ പണിക്ക് വരണം. നാളെയും കൊണ്ട് നമുക്ക് ആ തടവെടുക്കൽ തീർത്ത് നമുക്ക് ഇപ്പോൾ മഴക്കാലം തുടങ്ങി, നാളെ കഴിഞ്ഞ് വളമിടണം. വരുവോ?
വന്നേക്കാം.
റെഡിയാണോ?
റെഡി. ഓക്കെ.
എന്നാ ഓക്കെ.
ഓക്കെ.
ഓക്കെ.